പ്രാചീന ഇന്ത്യയുടെ ശാന്തവും സമാധാനഭരിതവുമായ വനങ്ങളിൽ ധന്യനും ജ്ഞാനവാനുമായ സിദ്ധാർത്ഥ ഗൗതമ എന്ന വിശ്രുത സന്യാസി ജീവിച്ചിരുന്നു. ബുദ്ധനെന്ന് അറിയപ്പെടുന്ന അദ്ദേഹം തന്റെ ഉപദേശങ്ങൾ കൊണ്ട് അനേകം മനുഷ്യരുടെ മനസ്സുകളെയും ഹൃദയങ്ങളെയും സ്നേഹത്തോടെ സ്പർശിച്ചു. അദ്ദേഹം പങ്കുവച്ച അത്യന്തരമായ ഒരു കഥയായിരുന്നു യഥാർത്ഥ സ്നേഹം. ഒരു ദിവസം ആനന്ദൻ എന്ന ചെറുപ്പക്കാരൻ ഭാരിച്ച ഹൃദയത്തോടെ ബുദ്ധനെ സമീപിച്ചു. ആനന്ദൻ അർപ്പണബോധമുള്ള ഒരു ശിഷ്യനായിരുന്നു, പക്ഷേ ഹൃദയത്തിന്റെ കാര്യങ്ങളിൽ അദ്ദേഹം അസ്വസ്ഥനായിരുന്നു.
മഹാനായ ഗുരുവേ, ഞാൻ അങ്ങയുടെ ജ്ഞാനം അന്വേഷിക്കുന്നു. സുന്ദരിയായ ഒരു സ്ത്രീയുമായി ഞാൻ ആഴത്തിൽ പ്രണയത്തിലായി, പക്ഷേ എന്റെ സ്നേഹം തിരിച്ചുകിട്ടിയിട്ടില്ല. അവൾ എന്റെ വികാരങ്ങൾക്ക് മറുപടി നൽകുന്നില്ല. എന്റെ ഹൃദയം ദുഃഖത്താലും അഭിലാഷത്താലും വിങ്ങുന്നു. എനിക്ക് എങ്ങനെ സമാധാനം കണ്ടെത്താനും സ്നേഹത്തിന്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കാനും കഴിയും?
ബുദ്ധൻ സൗമ്യമായി പുഞ്ചിരിച്ചു, ആനന്ദനെ തന്റെ അരികിൽ ഇരിക്കാൻ ആംഗ്യം കാണിച്ചു. ശാന്തവും ആശ്വാസദായകവുമായ ശബ്ദത്തോടെ മനസ്സിലാക്കാനുള്ള പാതയെ പ്രകാശിപ്പിക്കുന്ന ഒരു കഥ അദ്ദേഹം പങ്കിടാൻ തുടങ്ങി.
ആനന്ദ, ഇടതൂർന്ന വനത്തിന്റെ നടുവിൽ വളർന്ന രണ്ട് വൃക്ഷങ്ങളുടെ കഥ ഞാൻ നിങ്ങളോട് പറയാം. ഒന്ന് ഉയരമുള്ളതും ശക്തവുമായ ഓക്ക് മരവും മറ്റൊന്ന് മൃദുലവും മനോഹരവുമായ ചെറി പുഷ്പവൃക്ഷവുമായിരുന്നു. അവ അടുത്തടുത്തായി വളർന്നു, അവയുടെ വേരുകൾ പരസ്പരം ഇഴചേർന്നു, അവയുടെ ശാഖകൾ സ്പർശിച്ചു.
ബുദ്ധന്റെ ശബ്ദം ഒരു മൃദുവായ അരുവി പോലെ ഒഴുകി ആനന്ദനെ രണ്ട് വൃക്ഷങ്ങളുടെ ലോകത്തേക്ക് കൊണ്ടുപോയി.
ഓക്ക് മരം ചെറി പുഷ്പവൃക്ഷത്തെ അതിന്റെ സൗന്ദര്യത്തിനും കൃപയ്ക്കും പ്രശംസിച്ചു. മൃദുവായ പൂക്കളാൽ വിരിഞ്ഞ ചെറി പുഷ്പവൃക്ഷം വായുവിൽ മധുര സുഗന്ധം നിറയ്ക്കുന്നത് അത് കണ്ടു. ഓക്ക് മരത്തിന് ചെറി ബ്ലോസം വൃക്ഷത്തോട് അഗാധവും ശാശ്വതവുമായ സ്നേഹം അനുഭവപ്പെട്ടു. അത് എല്ലായ്പ്പോഴും സംരക്ഷിക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുമെന്ന് പ്രതിജ്ഞ ചെയ്തു.
ഒരു ദിവസം വനത്തിലൂടെ ശക്തമായ ഒരു കൊടുങ്കാറ്റ് വീശി, അതിലോലമായ ചെറി പുഷ്പവൃക്ഷത്തെ വേരോടെ പിഴുതെറിയുമെന്ന് ഭീഷണിപ്പെടുത്തി. ഓക്ക് മരം ഉറച്ചുനിന്നു, ചെറി പുഷ്പവൃക്ഷത്തെ അതിന്റെ ശക്തമായ ശാഖകളാൽ സംരക്ഷിച്ചു. അവർ ഒരുമിച്ച് കൊടുങ്കാറ്റിനെ അതിജീവിച്ചു, അവരുടെ ബന്ധം കൂടുതൽ ശക്തമായി.
ആനന്ദ, ചെറിപുഷ്പവൃക്ഷത്തോട് ഓക്ക് മരത്തിനുണ്ടായിരുന്ന സ്നേഹം കൈവശത്തെയോ ആഗ്രഹത്തെയോ അടിസ്ഥാനമാക്കിയുള്ളതല്ല. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ സംരക്ഷിക്കാനും പരിപോഷിപ്പിക്കാനും പിന്തുണയ്ക്കാനും ശ്രമിച്ച ഒരു സ്നേഹമായിരുന്നു അത്. യഥാർത്ഥ സ്നേഹം നിസ്വാർത്ഥവും അനുകമ്പയുള്ളതുമാണ്, പ്രിയപ്പെട്ടവരുടെ ക്ഷേമവും സന്തോഷവും തേടുന്നു, അത് ഉപേക്ഷിക്കുക എന്നാണ് അർത്ഥമാക്കുന്നതെങ്കിൽ പോലും.
ബുദ്ധന്റെ വാക്കുകൾ ഹൃദയത്തിൽ ആഴത്തിൽ പ്രതിധ്വനിച്ചപ്പോൾ ആനന്ദന്റെ കണ്ണുകൾ വിവേകത്താൽ നിറഞ്ഞു.
നന്ദി മഹാനായ ഗുരുവേ. യഥാർത്ഥ സ്നേഹം കൈവശം വയ്ക്കുകയോ ആവശ്യപ്പെടുകയോ ചെയ്യുന്നതല്ലെന്ന് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നു. ഇത് നിസ്വാർത്ഥ അനുകമ്പ, നാം സ്നേഹിക്കുന്ന ആളുടെ സന്തോഷത്തിനായുള്ള യഥാർത്ഥ ആഗ്രഹം എന്നിവയെക്കുറിച്ചാണ്.
പുതിയ ജ്ഞാനത്തോടെ ആനന്ദൻ ബുദ്ധനെ ആദരവോടെ വണങ്ങുകയും ശാന്തമായ ഹൃദയത്തോടെ പുറപ്പെടുകയും ചെയ്തു. യഥാർത്ഥ സ്നേഹം നിസ്വാർത്ഥതയുടെയും അനുകമ്പയുടെയും യാത്രയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. തുറന്ന ഹൃദയത്തോടെ അതിനെ സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നു. അങ്ങനെ രണ്ട് വൃക്ഷങ്ങളുടെ കഥ കാലാതീതമായ ഒരു പാഠമായി തീർന്നു. യഥാർത്ഥ സ്നേഹം സ്വത്തോ ആഗ്രഹമോ അല്ല, മറിച്ച് നിസ്വാർത്ഥമായ അനുകമ്പയെക്കുറിച്ചും മറ്റുള്ളവരുടെ സന്തോഷത്തിനായുള്ള യഥാർത്ഥ ആഗ്രഹത്തെക്കുറിച്ചും നമ്മെ എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നു.